Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 29 ചൊവ്വാഴ്ചയാണ്. ഇന്ന് നമ്മൾ 1000 റുപ്പീസ് ഏണിംഗ് ചലഞ്ചിൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് ഞാൻ മോർണിംഗിൽ 2 മണിക്കൂർ വർക്ക് ചെയ്തു, 250 രൂപയ്ക്ക് ഓടി. മോർണിംഗിൽ 250 രൂപയ്ക്ക് ഓടിയിട്ടിപ്പം ഈവനിങ്ങിൽ 4:30 ആയി. ഈവനിങ്ങിലിപ്പം ഇഗ്നുവിൻ്റെ അവിടുന്ന് എനിക്ക് മുനിയർക്കൊക്കെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാസഞ്ചർ ആദ്യം ബുക്ക് ചെയ്തു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു, അത് ക്യാൻസൽ ചെയ്തു, വീണ്ടും എനിക്ക് തന്നെ ആ ട്രിപ്പ് വന്നു. ചില ധൃതിക്കാരുണ്ട്, ബുക്ക് ചെയ്തിട്ട് നമ്മളിച്ചിരി ദൂരെയാണെന്ന് കൊണ്ട് അപ്പം തന്നെ ക്യാൻസൽ ചെയ്യും. എന്നിട്ട് അടുത്ത വണ്ടിക്കാരൻ അക്സെപ്റ്റ് ചെയ്യുന്ന അതിനേക്കാളും ദൂരെയായിരിക്കും, എന്നിട്ട് അത് നോക്കി നിൽക്കും. അങ്ങനത്തെ ടീമുകളുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. ഇങ്ങനെ കയറി പോകാൻ പറ്റുമോ? 935. ഓ, അങ്ങനെ ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഈ ട്രിപ്പ് ഊബർ നമ്മളെ നൈസായിട്ട് തേച്ച്. അവിടുന്ന് 95 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് ഊബറിന് കാണിച്ചത്. ഇവിടെ വന്നപ്പോൾ കണ്ട 77 രൂപ. പക്ഷെങ്കിൽ പാസഞ്ചർ നമുക്ക് 85 രൂപ ചെയ്ത് തന്നു. ബുക്കിങ്ങിൽ 85 കാണിച്ചുകൊണ്ടായിരിക്കും പുള്ളി 85 ചെയ്തെന്ന് തോന്നുന്നു. നമ്മൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അടുത്തൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഭിക്കാജി കാമ, 38 രൂപയുടെ ട്രിപ്പ്. ഭിക്കാജി കാമ പ്ലേസിലേക്കാണ് അടുത്ത trip. Xpulse 4V Munirka metro gate number 1 അടുത്ത ട്രിപ്പ്. വനല്ലേ? 722 722 3.4 kilometre 9 minute.
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞ് 36 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്, 3 കിലോമീറ്ററിന്. ഹായ്. അങ്ങനെ ഞാൻ പകലത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് പകൽ 7 ട്രിപ്പേ ചെയ്യാൻ പറ്റുള്ളൂ. 334 രൂപയ്ക്ക് നമ്മൾ പകൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ വൈകിട്ട് 7:30-ക്ക് ഇറങ്ങിയതാണ്. വൈകിട്ടിപ്പോൾ 7:30 ആയി. 7:30 ആയപ്പം ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത്, പക്ഷെങ്കിൽ ഞാൻ വന്ന വഴിക്ക് അത് ക്യാൻസലായി. പാസഞ്ചർ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ആജ്കൽ റോഡ് മൊത്തം അന്യായ തിരക്കാണല്ലോ. കറക്റ്റാ, അവൻ്റെ കടയായിരുന്നു, അതിൻ്റെ മുമ്പിൽ തന്നെ പശു വന്ന് അപ്പിടാൻ തുടങ്ങുന്നത്. Okay, thank you. Where are you from?
Thank you, sir.
Where are you from?
France.
France. Okay, good.
Thank you very much.
Okay, good. പുള്ളിക്കാരനൊരു ഫ്രാൻസ്കാരനായിരുന്നു. 39 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് പഞ്ച്ശീൽ പാർക്കിലെത്തി. ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പാണ്. 7 മണിക്ക് ഞാൻ ഇറങ്ങിയിട്ട് 8 മണി വരെ നല്ലൊരു ട്രിപ്പിന് വേണ്ടി നോക്കി നിന്നു. അങ്ങനെ 8 മണിക്ക് മിസ്റ്റർ തോമസിൻ്റെ ട്രിപ്പ് എടുത്ത് നമ്മൾ പഞ്ച്ശീൽ പാർക്കിലെത്തി. തോമസ് ഫ്രാൻസുകാരനായിരുന്നു. ഇന്നലെ ഒരു ഇംഗ്ലണ്ടുകാരനെ പാസഞ്ചറെ കിട്ടി. അതിനു മുമ്പ് കഴിഞ്ഞ സൺഡേയിൽ ഒരു ഇറ്റലിക്കാരൻ സായിപ്പ് പാസഞ്ചറായിട്ട് കിട്ടി നമുക്ക്. പുള്ളിക്കാരന് സാക്കേതിൽ നിന്ന് കൊണാട്ട് പ്ലേസിന് പോകാൻ വേണ്ടിയായിരുന്നു. 100 രൂപ ട്രിപ്പായിരുന്നു. പുള്ളി വണ്ടിയെ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പതിയെ പോയാൽ മതി, സേഫായിട്ട് എത്തിക്കണമെന്ന് പറഞ്ഞു. നിനക്ക് ഞാൻ ടിപ്പ് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ സേഫായിട്ട് അവിടെ കൊണ്ടെത്തിച്ചു. അല്ലെങ്കിലും വിദേശികൾ കയറിയാലും നമ്മൾ കുറച്ച് സേഫായിട്ട് വണ്ടി ഓടിക്കാറുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വണ്ടി എഞ്ചിൻ പണി കഴിഞ്ഞ് ഇറക്കിയ പിന്നെ കൊണ്ട് ഞാൻ കുറച്ച് അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കാറില്ല. അങ്ങനെ പുള്ളിക്കാരനെ അവിടെ കൊണ്ട് വിട്ട് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ 500 രൂപ എടുത്ത് കയ്യിൽ തന്നു. ഞാൻ ടിപ്പ് തരാമെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ട് ഇതിരിക്കട്ടെന്ന് പറഞ്ഞ് 500 രൂപ എടുത്ത് കയ്യിൽ തന്നു. അങ്ങനെ അതാണ് നമുക്ക് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും വലിയ ടിപ്പ്. നേരത്തെ 100 രൂപ വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും 500 രൂപ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ കഴിഞ്ഞ് 2-3 ദിവസമായിട്ട് ഫുള്ള് സായിപ്പന്മാരുടെ ഓട്ടോ കിട്ടുന്നത്. ഇവർ ഈ ഊബർ ഇൻ്റർനാഷണൽ കമ്പനി ആയതുകൊണ്ട് ഇവർ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും, ഊബറിന് തന്നെ പേ ചെയ്യും. അപ്പോൾ അവർ ഓല റാപ്പിഡോ ഒന്നും അവർ യൂസ് ചെയ്യത്തില്ല. ഊബറായിരിക്കും അവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ റഷ്യൻ ലേഡീസൊക്കെ ഓല യൂസ് ചെയ്തിട്ടുണ്ട്. ഓലായിൽ അവരുടെ റൈഡൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ ബാക്കിയുള്ള വിദേശികളെല്ലാം ഊബറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഷാപ്പൂർ ചാട്ടി പോയി. അവിടെ നിന്നൊരു ട്രിപ്പ് എടുത്ത് മുനീർക്കൽ വന്ന്. മുനീർക്കൽ വന്നപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി ഈ ഒരു ട്രിപ്പിന്. ഓഹോ, പുള്ളിക്കാരൻ ഇതിൻ്റെ അപ്പുറത്തായിരുന്നു ഇറങ്ങണ്ടേ. എനിക്ക് ബുക്കിങ്ങിൽ കാണിച്ചത് മുനീർക്കാന്നും പറഞ്ഞ. അത് നോക്കി ഞാൻ നേരെ ഇങ്ങ് പോന്നു. പുറകിലത്തെ ഫ്ലൈ ഓവറിൽ നിന്ന് ലെഫ്റ്റായി എടുക്കണ്ടേ, ഞാൻ നേരെ ഫ്ലൈ ഓവർ കയറി ഇങ്ങ് പോന്നു. പിന്നെ യൂട്ടേൺ അടിച്ച് തിരിച്ചു കൊണ്ട് വിടേണ്ടി വന്നു. ബുക്കിങ്ങിൽ പുള്ളിക്ക് 33ഉം ട്രിപ്പ് എൻഡ് ചെയ്തപ്പോൾ 47. ഞാൻ പിന്നെ 33 മേടിച്ചുള്ളൂ, നമ്മുടെ മിസ്റ്റേക്കല്ലേ. അതുകൊണ്ട് പാവം പിടിക്കാനായിരുന്നു, പിന്നെ 33 മേടിച്ചുള്ളൂ. ഇന്ന് ചൊവ്വാഴ്ച ദിവസം ട്രിപ്പ് കുറവുള്ള ദിവസമാണ്. അപ്പം നമുക്ക് മുനീർക്കേന്ന് കൊണാട്ട് പ്ലേസിനൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. എന്നായാലും വെറുതെ നിൽക്കണ്ടെന്ന് കരുതി അങ്ങ് എടുത്ത്. അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ ട്രിപ്പ് വല്ലതും കിട്ടിയാൽ നല്ലതായിരുന്നു. അടുത്ത ട്രിപ്പ് ഇവിടെ നിന്നാണ് വൻഷിക.
Vanshika 5973.
Aji 5973. അങ്ങനെ നമ്മൾ മുനീർക്കേന്നൊരു ട്രിപ്പ് എടുത്ത് കൊണാട്ട് പ്ലേസിൽ വന്നതാണ്. ഇവിടെ നിന്നിപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഇപ്പോൾ അര മണിക്കൂറായി. ഓടേ ഒന്ന് അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് സൗത്ത് ഡൽഹി സൈഡിലായിട്ടൊരു ട്രിപ്പ് കിട്ടാൻ വേണ്ടി. അങ്ങനെ നമ്മൾ കാത്തിരുന്നതിൻ്റെ ഫലമുണ്ടായി. നമുക്ക് സഫ്ദർജംഗ് എൻക്ലേവിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി 87 രൂപയുടെ. ഇങ്ങോട്ട് വന്നത് 100 രൂപ ട്രിപ്പായിരുന്നു. അരമണിക്കൂർ വേസ്റ്റായിട്ട്, പക്ഷേങ്കിൽ നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടി. ഹനുമാൻ മന്ദിറിൽ ഇന്ന് തിരക്കാണല്ലോ. ഇന്നെന്തോ വിശേഷ ദിവസമാണെന്ന് തോന്നുന്നു.
ആ പേന हाँ जी, वैभव वैभव है ना? बैठो बैठो।
5046।
5046। അങ്ങനെ അടുത്ത ട്രിപ്പും പിക്കപ്പ് ചെയ്തു. അങ്ങനെ നമ്മൾ കൊണാട്ട് പ്ലേസിൽ നിന്ന് വൈഭവിൻ്റെ ട്രിപ്പ് എടുത്ത് നേരെ സഫ്ദർജംഗിലെത്തി. 90 രൂപ ട്രിപ്പായിരുന്നു. പുള്ളി 100 രൂപ വന്നിട്ട് പോയി. വന്ന വഴിക്ക് പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. പോലീസ് പിടിച്ച് RCയും ലൈസൻസും ചോദിച്ചു. അത് കൊടുത്തു. നമ്പരൊക്കെ എഴുതിയെടുത്തു. മൊബൈൽ നമ്പർ എഴുതിയെടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ആസ് യൂഷ്വൽ അങ്ങനെ ഇവിടെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് ഉള്ളതാണ്. മിക്കപ്പോഴും എന്നെ അങ്ങനെ പിടിച്ചിട്ടുള്ളതാണ്. അതേസമയം നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ലൈസൻസും RC ഒന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പണി കിട്ടും. പിടിച്ചേർത്തി പൈസ മേടിക്കും അവർ. ഇപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് വസന്ത് കുഞ്ചിനൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്നാണല്ലോ ട്രിപ്പ്. ലൊക്കേഷൻ ഇവിടെയാണല്ലോ കാണിക്കുന്നത്. എൽവിസ് പോയടാവുന്ന ഇവിടെയാണ് എൽവിഷിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ആരും കാണുന്നില്ല. मैं लोकेशन में खड़ा हूँ, ये गली के अंदर स्प्रिंग एंड फॉल है ना वहाँ पे। हाँ ഹലോ, പുള്ളി വെളിയിലായിരുന്നു നിൽക്കുന്നത്. കത്തിച്ച് പോയിക്കോ, എന്ത് ചെയ്യാൻ? ആ 3191 ബൈട്ടോ. 7.1 kilometre 15 minute.
അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് കിഷൻഗഡി പോയി 50 രൂപ ട്രിപ്പായിരുന്നു. അവിടെ പോയിട്ട് അവിടുന്ന് മുഹമ്മദ്പൂരിനൊരു ട്രിപ്പ് കിട്ടി. ആ ട്രിപ്പാണ് നമ്മുടെ മുമ്പിൽ പോകുന്നത്. ഈ ബൈക്കുകാരൻ പുള്ളിക്കാരൻ അവനും ഇതാ ബൈക്ക് ടാക്സി ഓടിക്കുന്ന, വണ്ടി സ്റ്റാർട്ടാവാതെ വഴി കിടക്കുക. അപ്പോൾ അവിടുന്ന് റൈഡ് ബുക്ക് ചെയ്ത് ഞാൻ പിന്നെ തള്ളി കൊടുക്കുക അവന് വീട്ടിൽ വരെ പോകാൻ വേണ്ടി. അപ്പോൾ തള്ളി തള്ളി പകുതി ദൂരം എത്തി. ഈ ലോറിക്കാരൊക്കെ നല്ല സ്പീഡിലാണ് വരുന്നത്, അതാണ് പ്രശ്നം. ഭായി തോടാ സൈഡ് സെ ചലാവോ, ये पागल लोग बहुत स्पीड से आ रहे हैं। हाँ
आप इधर आओ, हम आपका ये पकड़ते हैं, चलो।
क्या हुआ? ऐसा चलेगा नहीं चलेगा?
ऐसे पकड़ के नहीं चल पाएंगे क्या?
नहीं नहीं जाए, नहीं जाएगा, ऐसा नहीं चलेगा। कोई बात नहीं, मैं धक्का मारेगा।
अच्छा।
बैलेंस नहीं मिला, पकड़ेगा तो ना। चलो। ഓ, അങ്ങനെ പകുതി ദൂരം എത്തിയേ ഉള്ളൂ. ഇനി ഉണ്ട് പകുതി ദൂരം. ഇനി അങ്ങോട്ട് ചെറിയ ഇറക്കമോ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇപ്പോൾ സമയം 12 മണിയാവുന്നു. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ മുഹമ്മദ്പൂരിൽ നിന്ന് എടുത്ത് നേരെ മെഹ്റോളി പോയി. മെഹ്റോളിൽ നിന്ന് ഒരു ട്രിപ്പ് കിട്ടി സാകേതിലേക്ക്. തിരിച്ച് നമ്മളിപ്പോൾ സാകേതിലെത്തി. ഇതുവരെ നമ്മൾ 1104 രൂപയ്ക്കാണ് ഓടിയിരിക്കുന്നത്, 8 മണിക്കൂർ കൊണ്ട്. ഇന്നും നമ്മളെ വണ്ടി 130 135 കിലോമീറ്റർ ആയിട്ടുണ്ട്. 260 270 രൂപയുടെ പെട്രോൾ ചിലവായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബാലൻസ് 8 മണിക്കൂർ കൊണ്ട് 850 രൂപ സംതിങ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.